അന്തരിച്ച താരം കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനും കലാകാരനുമായ RLV രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിക്കും വിധം സംസാരിച്ചതിൽ കലാമണ്ഡലം സത്യഭാമയെ തള്ളി കലാമണ്ഡലം. സത്യഭാമയുടെ പ്രസ്താവനകളെയും കലാമണ്ഡലം അപലപിച്ചു. VCയും രജിസ്ട്രാറും വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സത്യഭാമയുടേത് പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത പ്രസ്താവനയെന്നും സത്യഭാമയെ പോലുള്ളവരുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കലാമണ്ഡലവുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നും കേരള കലാമണ്ഡലം. ഒരു യൂട്യൂബ് ചാനലിൽ അഭിമുഖത്തിനിടെയാണ് സത്യഭാമ RLV രാമകൃഷ്ണനെ വംശീയമായി അധിക്ഷേപിക്കും വിധത്തിലുള്ള പരാമർശങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. RLV Ramakrishnan കാക്കയെ പോലെ കറുത്തയാളാണെന്നും മോഹിനിയാട്ടം കളിക്കേണ്ടത് മോഹിനിമാരാണെന്നും പുരുഷന്മാരാണ് കളിക്കുന്നതെങ്കിൽ അത്രയും സൗന്ദര്യമുള്ളവരായിരിക്കണമെന്നും ഒരു പുരുഷൻ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്നാൽ അത് അരോചകമാണെന്നും ഇവനെ കണ്ടാൽ ദൈവമോ പെറ്റ തള്ളയോ പോലും സഹിക്കില്ല എന്ന് തുടങ്ങുന്ന വംശീയ അധിക്ഷേപങ്ങളാണ് കലാമണ്ഡലം സത്യഭാമ യൂട്യൂബ് ചാനൽ അഭിമുഖത്തിലൂടെ പറഞ്ഞത്.
പിന്നെ കറുപ്പിന് അഴക് ഏഴഴകെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു സിനിമാ പാട്ട് വരെ ഉണ്ടല്ലോ, കറുപ്പിന് അഴക് ഏഴഴകെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ ശരി, അതൊക്കെ ഓക്കെ. പക്ഷേ നൃത്തം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിന് ഒരു സൗന്ദര്യം നമുക്ക് നിർബന്ധമായിട്ടും വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ ചെറിയ ആൺകുട്ടികൾ കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഒരു 10-35 വയസ്സ് 40 വയസ്സ് റേഞ്ചുള്ളവരൊക്കെ മോഹിനിയാട്ടം കളിക്കുമ്പോൾ സാമാന്യം കുറച്ച് സൗന്ദര്യമൊക്കെ വേണം. പിന്നെ കളിക്കുന്നതിനൊരു മെയ്വഴക്കം, അത് ഇതൊക്കെ ശരിക്കും പെൺകുട്ടികൾ കളിക്കുന്ന അത്ര ആൺകുട്ടികൾ കിട്ടാൻ വഴിയില്ല എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു. മറ്റുള്ള നൃത്താധ്യാപകർ പറഞ്ഞില്ലെങ്കിൽ വേണ്ട, അവർക്കൊക്കെ പല പുരുഷന്മാർ കളിക്കുന്നതിന് താല്പര്യം ഇഷ്ടമുണ്ടെങ്കിൽ അവർ കണ്ടോണ്ടിരുന്നോട്ടെ. എൻ്റെ അഭിപ്രായമല്ലേ ഞാൻ പറഞ്ഞത്.
വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചതോടെ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. മന്ത്രിമാരും കലാകാരന്മാരും എഴുത്തുകാരും മനുഷ്യാവകാശ പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ശക്തമായ പ്രതിഷേധം വിഷയത്തിൽ അറിയിച്ചിരിക്കുന്നത്. News desk, Pressmalayalam.